ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
LDF സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ വീഴ്ചകൾക്കെതിരെ സ്വയം പാർട്ടിക്കാർ തന്നെ ഒരു പ്രകടനം നടത്തി എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം നജീബ് കാന്തപുരം എംഎൽഎ ഒരു FB post ഇട്ടിരുന്നു. അതിന് അടിസ്ഥാനമായ കാരണങ്ങളെന്ന് പറഞ്ഞാൽ താഴെക്കോട് ഗ്രാമപഞ്ചായത്തിലെ മരുതൻപാറ SC കോളനിയിലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സെൻറ്റർ ഒരു ഭാഗം തകർന്നു വീണതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ എംഎൽഎ പറയുന്നത്, എംഎൽഎയോട് അടുത്ത ആളുകളെല്ലാം ഒരു കാര്യം പറയുന്നുണ്ട്, ഇതെല്ലാം എംഎൽഎയുടെ തലയിൽ ചാരി, അതായത് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് എംഎൽഎയും എംഎൽഎയുടെ അടുത്ത ബന്ധപ്പെട്ടവരും പറയുന്നത്. നജീബ് കാന്തപുരം എംഎൽഎ, ഈ മരുതമ്പാറയിൽ ഈ ഇങ്ങനൊരു സംഭവം ഉണ്ടായത് ഇത് ജില്ലാ കളക്ടറുടെ കീഴിലുള്ള നിർമ്മിതി കേന്ദ്രത്തിനാണ് ഈ ചുമതലയൊക്കെ എന്ന് എംഎൽഎ പറഞ്ഞിരുന്നു. അത് വസ്തുതയാണ്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എംഎൽഎക്ക് അവിടെ പോയിരുന്നു, ഉദ്യോഗസ്ഥന്മാർ പോയിരുന്നു. അതിനി എത്ര നാളുകൊണ്ട് പണിത് പൂർത്തീകരിക്കാൻ സാധിക്കും?
അല്ല, നമ്മുടെ ഇപ്പോൾ മരുതമ്പാറയിലെ കമ്മ്യൂണിറ്റി സെൻറ്റർ തകർച്ച വളരെ ഗുരുതരമായ ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ അത് CPM ഇപ്പോൾ ശ്രമിക്കുന്നത് അത് MLA ഫണ്ടിൽ നിന്ന് വെച്ച തുക ഉപയോഗിച്ചാണ് നിർമ്മിച്ചതെന്നാണ്. വളരെ സംബന്ധമാണെന്ന് ഞാൻ ആദ്യമേ സംസാരിച്ചു പറഞ്ഞു. ഇതെല്ലാം ബോധ്യമായ കാര്യമാണ്, എല്ലാവർക്കും അറിയാം. നിർമ്മിതി കേന്ദ്ര എന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ്. നേരത്തെ ഹൗസിംഗ് ബോർഡിൻ്റെ കീഴിലായിരുന്നു. പിന്നീട് ജില്ലാ കലക്ടർമാർക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ് നേരിട്ട് തന്നെ ഉത്തരവാദിത്തം കൊടുത്ത് ഇതിൻ്റെ ചെയർമാൻ ഞാനല്ല, MLA അല്ല, ജില്ലാ കലക്ടറാണ്. ഇതിൻ്റെ മെമ്പർ സെക്രട്ടറി എന്ന് പറയുന്നത് സബ് കലക്ടറാണ്. ഉദ്യോഗസ്ഥന്മാർ നേരിട്ട് തന്നെയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ SC development ഫണ്ടുകൾ മുഴുവനും ഈ നിർമ്മിതിക്ക് നേരിട്ട് ട്രഷറി വഴി കൊടുക്കുന്നത് SC ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇതൊക്കെ ബോധ്യമുണ്ടായിട്ടും MLA ഫണ്ടെന്ന് വ്യാജ വാർത്തകളുണ്ടാക്കി എന്തോ ഞാനൊരു അപരാധം ചെയ്ത മാതിരിയാണ്. ഓക്കെ, അതൊന്നും എൻ്റെ പ്രശ്നമല്ല. ഇപ്പോൾ SC വിഭാഗത്തിലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗൗരവമായ പ്രശ്നമാണ്. അവർക്ക് ലഭിക്കേണ്ട 26 ലക്ഷം രൂപയുടെ സർക്കാർ തീരുമാനിച്ച ഒരു പദ്ധതി നിർമ്മാണത്തിലിരിക്കെ യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്വവുമില്ലാതെ നടത്തിയ പ്രവർത്തനം കാരണം ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീണ ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അവിടെ വന്നില്ല എന്നുള്ളത് ഗുരുതരമായൊരു സങ്കടകരമായൊരു കാര്യമാണ്. ഒരു നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് അവിടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗ് വിളിക്കുമ്പോൾ ആ യോഗത്തിലേക്ക് പോലും അവർ വരാതിരുന്നത് അവരുടെ കുറ്റബോധം കൊണ്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയായിരിക്കാം, അവർക്കൊരു വലിയ പ്രയാസം ഉണ്ടാവും. കാരണം അവരുടെ സർക്കാരിൻ്റെ ഒരു പ്രോജക്റ്റ് വീണതിലുള്ള പ്രയാസമായിരിക്കും. പക്ഷെ എന്നാലും അവരൊരു പ്രസിഡൻ്റല്ലേ, അവർ വരേണ്ടതായിരുന്നു. പക്ഷെ അവർ വന്നില്ല. അവർ വന്നാലും വന്നില്ലെങ്കിലും ഞങ്ങൾ ആ യോഗം ചേർന്നു. വളരെ നന്നായിട്ട് ഉദ്യോഗസ്ഥന്മാർക്ക് കർശനമായ നിർദ്ദേശം നമ്മൾ കൊടുത്തു. കാരണം ഇതിന് ഉത്തരവാദിയായ കോൺട്രാക്ടറിൽ നിന്ന് ഈടാക്കി 26 ലക്ഷം രൂപയുടെ സർക്കാർ ഫണ്ട് പൂർണ്ണമായും ഡിസംബർ 31-നകം അവിടെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തിട്ടില്ലെങ്കിൽ അത് അതിശക്തമായ നിയമ പോരാട്ടത്തിലേക്ക് ഞങ്ങൾ പോകും എന്ന മുന്നറിയിപ്പ് കൊടുത്തു. അത് ഇൻസ്പെക്ട് ചെയ്ത ഉദ്യോഗസ്ഥ അവിടെ ഉണ്ടായിരുന്നു. അവരോട് വളരെ ശക്തമായിട്ട് ഞങ്ങൾ അവിടുന്ന് കൊണ്ടുവന്ന കല്ലും മണ്ണും മണലും കാണിച്ചു കൊടുത്തു. അവിടുത്തെ കമ്പിയും അവിടുത്തെ സിമെൻറ്റും ഉപയോഗിച്ച രീതി കാണിച്ചു കൊടുത്തു. അവിടുത്തെ കോൺക്രീറ്റ് ബീം കാണിച്ചു കൊടുത്തു. അവിടെയുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാർക്കും അത് ബോധ്യപ്പെട്ടു. അവർ ഏറ്റുപറഞ്ഞു, അവർ കുറ്റമേറ്റു. SC ഡിപ്പാർട്ട്മെൻറ്റും നിർമ്മിതിയും ആ കുറ്റത്തിൻ്റെ ഉത്തരവാദി അവരാണെന്നും ഈ കോൺട്രാക്ടർ ഏറ്റവും മോശമായിട്ടാണ് വർക്ക് ചെയ്തതെന്നും ഏറ്റു.
MLAയുടെ സാന്നിധ്യത്തിൽ തന്നെ അവർ കുറ്റമേറ്റെടുത്തു.
അവർ കുറ്റം ഏറ്റെടുത്ത് പറഞ്ഞു. അതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ നിങ്ങൾക്ക് കൈമാറാം. ഞാൻ ഈ പ്രതികളെ കണ്ടെത്തുന്നതിലല്ലല്ലോ കാര്യം, നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കണം.
അല്ല.
ഭാഗ്യവശാൽ ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രം രണ്ട് മനുഷ്യർ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടതുകൊണ്ട് ഒരു മഹാദുരന്തം നമ്മുടെ നാട്ടിലുണ്ടായില്ല എന്ന ആശ്വാസം മാത്രമേ ഉള്ളൂ. ഇത് പൊളിറ്റിക്കലായി CPM ഏറ്റെടുക്കുന്നത് എനിക്കെതിരെ എന്തെങ്കിലും ഒന്ന് കെട്ടിച്ചമയ്ക്കണം, അതിനു വേണ്ടിയാണ്. പക്ഷേ അവരുടെ മുദ്രാവാക്യത്തിൽ തന്നെ ഇതല്ല വിളിച്ച് ഇന്നലെ, അതാണ് ഞാൻ തമാശ പറഞ്ഞത്. പക്ഷെ എനിക്ക് സഖാക്കളോട് ബഹുമാനമേ ഉള്ളൂ, സന്തോഷമേ ഉള്ളൂ. ഞാൻ അവരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. കാരണം എനിക്കറിയാം അവരുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ പുകഞ്ഞ് നീറിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ഈ യജമാനന്മാർക്കെതിരായിട്ടുള്ള ഒരു വികാരമുണ്ട്. ആ വികാരത്തിൻ്റെ ബഹിസ്ഫുരണമാണ് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് CPMൻ്റെ സാധാ പ്രവർത്തകരാരും ഇന്ന് മനസ്സിൽ ഈ പാർട്ടിയുടെ നിലപാടിനെ അംഗീകരിക്കുന്നില്ല. SC വിഭാഗത്തിന് ഇങ്ങനെ സംഗതി നഷ്ടപ്പെട്ടാൽ അത് പുനഃസ്ഥാപിച്ചു കൊടുക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് പകരം MLAയെ പ്രതിയാക്കാൻ വേണ്ടി ഒരു പ്രകടനം നടത്താൻ അവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയമാണ്, ഞാനതിനെ രാഷ്ട്രീയമായിട്ട് കാണാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ സർക്കാർ ഫണ്ട് ഇങ്ങനെ ഒരു വെള്ളാന പോലെ ഉപയോഗിച്ച് ഏറ്റവും വലിയ അഴിമതിയുടെ ഒരു കേളി രംഗമാക്കാൻ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് കൂട്ടുനിൽക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ മുഴുവൻ കരാറുകാരും ഇതിൽ പ്രതി ചേർക്കപ്പെടണം. കുറ്റവാളികൾ അവരാണ്, അവർ ശിക്ഷിക്കപ്പെടണം. ആ നിലപാട് CPM-നും ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ കാര്യം അവിടെ പുനഃസ്ഥാപിക്കുകയും വേണം.
ഏതായാലും വളരെ വ്യക്തമായി തന്നെ നജീബ് കാന്തപുരം MLA ഒരു കാര്യം പറയുന്നുണ്ട്. CPM-ലെ പ്രവർത്തകർക്ക് CPM-ലെ യജമാനന്മാരോട് അമർഷമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇക്കാര്യത്തിൽ വലിയ ആശങ്കയുണ്ടാവില്ല. പക്ഷേ നേതാക്കൾക്ക് രാഷ്ട്രീയമായ ഒരു ഇടപെടലാണ് അവരിപ്പോൾ നടത്തുന്നത്. അവർക്ക് ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു സമരം നടത്തണ്ടേ, അതിനുവേണ്ടി നടത്തുന്നതാണ് MLA പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ ദിവസം MLA ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരെ അവിടെ സന്ദർശിച്ചപ്പോൾ താഴെക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ അതിനൊപ്പം വന്നില്ല എന്നത് എടുത്തു പറയുന്നുണ്ട്. അത് വികസനത്തിലും ഇത്തരം പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയം പാടില്ല എന്നത് പൊതുജനങ്ങളുടെ ഒരു ആവശ്യമായിരിക്കും. അത് എപ്പോഴും തുറന്ന് സമ്മതിക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞു. ഇനി അതിനെന്താണ് പ്രതിവിധി? ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും വന്നപ്പോൾ അവർ തന്നെ പറഞ്ഞു, ഇത് അവർ ഈ നിർമ്മിതി കേന്ദ്രത്തിൻ്റെ ബന്ധപ്പെട്ടവരൊക്കെ കുറ്റം ഏറ്റെടുക്കുന്നു എന്ന് വരെ പറഞ്ഞു എന്ന് എംഎൽഎ നമ്മോട് വ്യക്തമാക്കുന്നുണ്ട്. ഇനി രാഷ്ട്രീയ മത്സരമല്ല വേണ്ടത്, അത് എത്രയും പെട്ടെന്ന് ആ കെട്ടിടം അവിടെ ഉയർന്ന് എസ്സി വിഭാഗത്തിനുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ട രീതിയിൽ ലഭിക്കാനുള്ള നടപടിയാണ് വേണ്ടതെന്ന് കൂടി എംഎൽഎ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.